ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മുടെ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്ററോണായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു ഞാൻ ആ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ശരീരത്തിൽ testosterone കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ, അപ്പം നമ്മൾ കുറവ് കാണിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ബോഡിയിൽ testosterone കൂട്ടാനുള്ള, testosterone ഹോർമോൺ കൂട്ടാനുള്ള ചില നാച്ചുറൽ ഫുഡ്സിനെ കുറിച്ച്, നാച്ചുറൽ വഴികളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഓക്കെ, അതാണ് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ പുരുഷന്മാരായിട്ട് നിലനിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ഹോർമോണാണ് testosterone എന്ന് പറയുന്നത്. ഓക്കെ, അത് നമ്മുടെ ഇപ്പോഴത്തെ ജീവിത ശൈലിയുടെ ഉണ്ടായ മാറ്റങ്ങൾ മൂലം അതിന് നല്ല രീതിയിൽ ചെറുപ്പക്കാരിൽ, വളരെ യുവാക്കൾക്കിടയിൽ പോലും നല്ല കുറവുകൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് പല പല പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവാറുണ്ട്. ഓക്കെ, പ്രധാനമായിട്ടും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സെക്ഷൽ ലൈഫിനെ ബാധിക്കാറുണ്ട്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ എല്ലുകളെ ബാധിക്കാറുണ്ട്, അതിനൊക്കെ നമ്മുടെ മെമ്മറിയെ ബാധിക്കാറുണ്ട്, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഈ testosterone കുറയുന്ന മൂലം ബോഡിക്കകത്ത് സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ testosterone കുറയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഇന്നത്തെ നമ്മുടെ ജീവിതശൈലി മൂലം വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരിൽ പോലും ഈ ഒരു ഹോർമോൺ കുറയുന്നത് നമുക്ക് പതിവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആരുടെ വീട്ടിലും, ഇപ്പോൾ പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ആരുടെ വീടുകളിലും ഉപയോഗിക്കുന്ന കുറച്ച് ഫുഡ്സുകൾ വഴി, കുറച്ച് ആഹാരങ്ങൾ വഴി, കുറച്ച് കാര്യങ്ങൾ വഴി നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഏതൊക്കെയാണ് ആ ഫുഡുകളെക്കുറിച്ച്, നമുക്ക് ഏതൊക്കെയാണെന്നും ആ കാര്യങ്ങളെക്കുറിച്ചൊന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട്. അപ്പം ഇതിനകത്ത് ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മുടെ പച്ച ഇലവർഗ്ഗങ്ങളാണ്. ഓക്കെ, നമ്മുടെ പച്ച കളർ വരുന്ന പച്ച ചീര, പാലക്ക് തുടങ്ങിയ പച്ച ഇലവർഗ്ഗങ്ങൾ. ഓക്കെ, പച്ച കളർ വരുന്ന ഇലവർഗ്ഗങ്ങൾ അത് നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു ഫുഡ് ഐറ്റംസാണ്. ഓക്കെ, അത് നമുക്ക് ഈ പാലക്കൊക്കെ എന്ന് പറയുന്നത് പല സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിളാണ്. അതിനൊക്കെ നമുക്ക് പച്ച ചീര അധികമായിട്ട് കഴിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് അധികമായിട്ട് കുക്ക് ചെയ്യാതിരിക്കുക. പച്ച ഇലവർഗ്ഗങ്ങൾ, പച്ച ചീരയൊക്കെ നിങ്ങൾ അധികമായിട്ട് കുക്ക് ചെയ്യാതെ നിങ്ങളൊരു പകുതി മാത്രം വേവിച്ചിട്ട് നിങ്ങളൊരു സലാഡ് രൂപത്തിൽ അല്ലെങ്കിൽ ഒരു സലാഡിനകത്തൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ന്യൂട്രിയൻസ് വാല്യൂ കുറയാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള, ഉള്ളി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഈ രണ്ട് സാധനങ്ങളും വളരെ ഏതൊരാളുടെയും അടുക്കളയിൽ സുലഭമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. വലിയ വിലയൊന്നുമില്ലാത്ത രണ്ട് കാര്യങ്ങളാണ്.
ഇത് രണ്ടും സവാളയാണെങ്കിലും ഉള്ളിയാണെങ്കിലും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയാണെങ്കിലും നമ്മുടെ പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് വളരെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് വളരെ ഏത് അടുക്കളയിലും കാണുന്ന കാര്യങ്ങളാണിത്. അപ്പം ഇത് നമുക്ക് പച്ചയ്ക്ക് വെറുതെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്നത്. ഓക്കെ, കുക്ക് ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടിയും നമുക്ക് വളരെയേറെ ഉപകാരപ്പെടുന്നത് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോഴായിരിക്കും. അപ്പം അതിനൊക്കെ തന്നെ ഗാർലിക് വെളുത്തുള്ളി എന്ന് പറയുന്നത് നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂട്ടാൻ അത് നല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ വെളുത്തുള്ളി നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ പല ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുമുള്ള ഒരു വസ്തുവാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പം വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ സവാളയും ഉള്ളിയൊക്കെ നിങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക. കഴിവതും നിങ്ങൾ പച്ചയ്ക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതിനൊക്കെ തന്നെ സലാഡൊക്കെ കഴിക്കുന്നതിനകത്ത് നിങ്ങൾ വെട്ടിയിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടിപൊളി ഫുഡാണ്. നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ വളരെ മാജിക്കലായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, മൂന്നാമത്തെ എന്ന് പറയുന്നത് ബ്രോക്കളിയാണ്. ബ്രോക്കളി നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫുഡാണ് ബ്രോക്കളി എന്ന് പറയുന്നത്. പച്ച കളറിൽ നമ്മുടെ കോളിഫ്ലവറിൻ്റെ രൂപത്തിൽ കാണപ്പെടുന്ന ഒരു വെജിറ്റബിൾ ഐറ്റംസാണ് ബ്രോക്കളി. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫുഡാണ്. അതുപോലെ നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഫുഡ് ഐറ്റംസാണ് ബ്രോക്കളി എന്ന് പറയുന്നത്. നമ്മൾ 80 രൂപ 90 രൂപ കൊടുത്ത് ബർഗറും പിസ്സയൊക്കെ മേടിച്ച് കഴിക്കുന്ന സമയത്ത് അത് നമുക്ക് ആ ഒരു സമയത്തൊക്കെ മാത്രമേ ഉപകാരപ്പെടുത്തുള്ളൂ, നമ്മുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി. അല്ലാതെ അതിനുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ആ സമയം ആ ഒരു വിലയ്ക്ക് നമ്മൾ ബ്രോക്കളി മേടിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ തവണയായിട്ട് സലാഡിനകത്തൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് നിങ്ങൾക്ക് ബ്രോക്കളി കഴിക്കാവുന്നതാണ്. ബ്രോക്കളി അടിപൊളി സാധനമാണ്. നല്ലോണം കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ, ശരീരത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ബ്രോക്കളി എന്ന് പറയുന്നത്. അതിലുപരിയായിട്ട് ക്യാൻസർ പ്രിവെൻ്റർ ആണെന്ന് പല ശാസ്ത്രീയ പഠനങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. ക്യാൻസറിനെ തടയാൻ സാധ്യതയുണ്ടെന്ന് ഉള്ള ഒരു ഫുഡാണെന്നും പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും ഗുണങ്ങളുള്ള ബ്രോക്കളി നിങ്ങളുടെ ഭക്ഷണത്തിൽ ശീലമാക്കി മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതെന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ട നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫുഡാണ് മുട്ടയെന്ന് പറയുന്നത്. മുട്ട നിങ്ങൾക്ക് ഒരു ദിവസം ഒരു രണ്ടെണ്ണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾ ഒരു മഞ്ഞക്കരുവിൻ്റെ കൂടെ തന്നെ അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം ഗുണകരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം മുട്ടയെന്ന് പറയുന്നത് അടിപൊളി ഒരു പ്രോട്ടീൻ സോഴ്സാണ്. അതിലുപരിയായിട്ട് മുട്ട കഴിച്ചു കഴിയുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ വില കുറഞ്ഞ ഫുഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്താവുന്ന അടിപൊളി ഒരു ഫുഡാണ് മുട്ടയെന്ന് പറയുന്നത്. അപ്പം മുട്ട കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ മുട്ട ഒന്ന് നിങ്ങളുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്തി നോക്കൂ. നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കാണാം. നല്ല രീതിയിൽ നിങ്ങളുടെ testosterone വർദ്ധിപ്പിക്കാൻ സഹായമാവും. അതിലുപരിയായിട്ട് നല്ല രീതിയിൽ ഒരു പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടിയാണ് മുട്ട.
അടുത്തതായിട്ട് testosterone വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഫുഡാണ് ഏത്തയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഏത്തയ്ക്ക ചില ആൾക്കാർ കൊടുത്താൽ പോലും കഴിക്കത്തില്ല. ഏത്തയ്ക്ക കഴിക്കാൻ കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞ് മാറ്റി കളയുന്ന ആൾക്കാരെ നമുക്കറിയാം. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. ഏത്തയ്ക്ക എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ഫുഡാണ്. അത് പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഫുഡാണ്. അതിലുപരിയായിട്ട് testosterone വർദ്ധിപ്പിക്കാനായിട്ടും നമ്മുടെ ശരീരത്തിന് എനർജി ഒക്കെ നിലനിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫുഡാണ് ഏത്തയ്ക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏത്തയ്ക്ക നിങ്ങൾക്ക് എത്രത്തോളം വില വരും, ഏത്തയ്ക്ക 1 കിലോ ഏത്തയ്ക്കൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ 50 രൂപ 60 രൂപ നിങ്ങൾക്ക് 3-4 ദിവസങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ വില കൂടിയ ഫുഡുകളുടെ പുറകെ പോയിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളെ ഒരു പ്രയോജനമില്ലാത്ത, നമ്മൾ ഒരുപാട് വില കൂടിയ ഫുഡുകളുടെ പുറകെയാണ് നമ്മുടെ ഓട്ടം. നമ്മൾ വിചാരിക്കുന്നത് വില കൂടിയ ഫുഡുകളിലാണ് ഒരുപാട് ഗുണങ്ങളുള്ളതെന്നാണ്. അല്ല, ഇങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, നമ്മുടെ അടുക്കളയിൽ സുലഭമായിട്ടുണ്ടാവുന്ന ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സാധനങ്ങളിലും നല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഏത്തയ്ക്ക നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് സഹായമാകുന്ന അടിപൊളി ഒരു ഫുഡാണ് ഏത്തയ്ക്ക എന്ന് പറയുന്നത്. ഓക്കെ, ഫുഡ്സ് എന്ന് പറയുന്നത് നട്ട്സാണ്. നട്ട്സ് എന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം നട്ട്സ് വർഗ്ഗത്തിൽ പെടുന്നതാണ്. അപ്പം നട്ട്സ് നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഐറ്റംസാണ് നട്ട്സ് എന്ന് പറയുന്നത്. അതിലുപരിയായിട്ട് നല്ല പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നട്ട്സ് മേടിച്ച് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കപ്പലണ്ടി ഉപയോഗിക്കാം. എനിക്കറിയാം കപ്പലണ്ടി എന്ന് പറയുന്നത് നട്ട്സ് വർഗ്ഗത്തിൽ പെടുന്നതല്ല, പക്ഷേ കപ്പലണ്ടിയും നിങ്ങൾക്ക് നട്ട്സിൻ്റെ ഗുണം ചെയ്യും. നല്ല രീതിയിലുള്ള നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കപ്പലണ്ടി ഉപയോഗിക്കാം. കപ്പലണ്ടി ഉപയോഗിച്ചാലും നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു ഫുഡാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം കപ്പലണ്ടിയൊക്കെ നമുക്കറിയാം വളരെ 100 ഗ്രാമിനൊക്കെ വെറും 20 രൂപയൊക്കെ കൊടുത്താൽ കിട്ടുന്ന സാധനമാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ കപ്പലണ്ടി നിങ്ങളുടെ ഡയറ്റിൻ്റെ ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനങ്ങളുണ്ട്. ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവൊക്കെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. അപ്പം ഇത് കൂടാതെ തന്നെ അവക്കാഡോ നല്ലൊരു ഫുഡാണ്. പക്ഷേ നമുക്ക് അവക്കാഡോ വില കൂടിയ ഒരു ഫ്രൂട്ട്സാണ്. കാരണം വെച്ചാൽ കിലോയ്ക്ക് 400 രൂപ 500 രൂപയൊക്കെ വില വരും. അവക്കാഡോ നല്ല ഒരു ഫുഡാണ്. പക്ഷേ അവക്കാഡോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും നമുക്കത് അവൈലബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത്തയ്ക്കയാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഏത്തയ്ക്ക നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനൊക്കെ തന്നെ ഞാൻ പറഞ്ഞില്ല, നട്ട്സ് വർഗ്ഗങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അണ്ടിപ്പരിപ്പൊക്കെ നിങ്ങൾക്ക് ആഴ്ചയിൽ 3-4 ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. നാച്ചുറലായിട്ട് നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവും വർദ്ധിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വില കുറഞ്ഞ ഫുഡ്സുകളെല്ലാം നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ടാണ് നമ്മുടെ testosterone കുറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ബോഡിക്കകത്ത് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഫുഡുകളാണ് ഇതെല്ലാം തന്നെ. ഓക്കെ, നിങ്ങൾക്ക് വലിയ വിലയൊന്നും കൊടുക്കണ്ടില്ല. നിങ്ങൾക്ക് എവിടെയും കിട്ടുന്ന എപ്പോഴും കിട്ടുന്ന സാധനങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഓക്കെ, അപ്പം നിങ്ങൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് നിങ്ങൾക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മറ്റുള്ള രോഗങ്ങൾ കൊണ്ടൊക്കെയാണ് ഇത് കുറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ അതിനുള്ള മരുന്നുകളെടുക്കുക. അതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ജീവിത ശൈലികളുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഫുഡുകൾ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.